തീർച്ചയായിട്ടും അതൊരു ലീഗൽ ഒപ്പീനിയൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ
മലയാളികളുടെ പ്രിയ നടനായ മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലിനെ കാണാനില്ല. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. അതും ലാലേട്ടൻ തന്റെ സോഷ്യൽ മീഡിയ പേജിലിട്ട ഒരു പോസ്റ്റിനാണ് മലയാളികൾ വേറെ ലെവലിലേക്ക് കൊണ്ടുപോയത്. ആ സംഭവം ഇങ്ങനെയാണ്. ലാലേട്ടൻ തന്റെ മകനായ പ്രണവ് മോഹൻലാലിന്റെ ബർത്ത്ഡേക്കിട്ട ഒരു പോസ്റ്റാണത്. അതാണ് ഒരു മിസ്സിംഗ് പോസ്റ്റായി മാറിയത്. മലയാളികൾ വിചാരിച്ചാൽ എന്തും വൈറലാക്കാൻ പറ്റും എന്നതിന്റെ ഉദാഹരണമാണിത്. ഇത് കണ്ട് ലാലേട്ടൻ വരെ പൊട്ടിച്ചിരിച്ചു പോയി എന്നാണ് കമന്റുകൾ വരുന്നത്. ലാലേട്ടന്റെ പോസ്റ്റിന് താഴെ വന്ന കമന്റുകളാണ് പോസ്റ്റിനേക്കാൾ വൈറലായി മാറിയിരിക്കുന്നത്. പ്രണവ് ലാലേട്ടന്റെ മകനായിരുന്നുവല്ലേ? ഓർമ്മിപ്പിച്ചതിന് നന്ദിയുണ്ട് ലാലേട്ട. മകനെ മടങ്ങി വരൂ എന്ന് കുട്ടന്റെ അച്ഛൻ. മകനെ മടങ്ങി വരൂ എന്ന് മാതൃഭൂമിയിൽ ഒരു വാർത്ത കൊടുക്കായിരുന്നില്ലേ ലാലേട്ട എന്നിങ്ങനെ രസകരമായ കമന്റുകളാണ് വീഡിയോക്ക് താഴെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പോസ്റ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മടിക്കാതെ തന്നെ കമന്റ് ചെയ്യുക.